ഗ്രാനൈറ്റ്സ് എം എൽ എ റോഡ് പള്ളുരുത്തി കോൺടാക്ട് നയൻ ഡബിൾ ഫോർ സിക്സ് ഫൈവ് സിക്സ് സെവൻ ഡബിൾ സീറോ ടു നയൻ എയ്റ്റ് ഫോർ സിക്സ് സീറോ സിക്സ് സീറോ നയൻ സെവൻ സിക്സ് നയൻ ഡബിൾ ഫോർ സെവൻ സീറോ ഫൈവ് ടു ഫോർ ത്രീ സിക്സ് സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗത യൂത്ത് കോൺഗ്രസ് ബോധവൽക്കരണം നടത്തി പശ്ചിമച്ചിയിൽ ബസ്സുകളുടെ അമിത വേഗതയെ തുടർന്ന് അപകടമുണ്ടാവുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് കൊച്ചി സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബസ് ഡ്രൈവർമാർക്കും ജീവനക്കാർക്കും ബോധവൽക്കരണം സംഘടിപ്പിച്ചു മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് ബാബു അധ്യക്ഷത വഹിച്ചു കൊച്ചി നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് കെ ജെ പ്രകാശൻ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു ഇന്നലെ കാര്യം നമ്മൾ ഈ കാണണം ആന്ധ്രാപ്രദേശത്ത് ആ ചെല്ലപ്പിൻ്റെ വീടിന് നേരെ വണ്ടി കൊണ്ടിടിക്കുകയും ഇവിടെ നിന്ന് കൊച്ചി വണ്ടിയും തമ്മിൽ ഇടിക്കുകയും പത്ത് പതിനഞ്ച് പേർക്ക് പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തു ഇത് അധികാരികളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് വരുന്ന ഒരു കാര്യമാണ് പക്ഷിൻ്റെ മരണപ്പാച്ചിൽ നിർത്തിയില്ലെങ്കിൽ ജനങ്ങളെ തെരുവിലിറങ്ങുന്ന നിരന്തരമായ അപകടത്തെ തുടർന്ന് ഫോട്ടുകി വെളിയിൽ ട്രാഫിക് പോലീസിനെ നിയമിക്കണമെന്നും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ അഷ്ട്രിൻ ഡിക്ടോസ് അക്ബർ സിദ്ദിഖ് ഫോട്ടുച്ചി സൌത്ത് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സരിതാ ജോൺസൺ കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ ടി എ ജോൺ ഷിഹാബ് കേസ് സേവർ ബിജു ജാക്സൺ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ഫോട്ടുകി